തിരസ്കരിക്കണം, അതിനൊന്നും നമ്മൾ കാണേണ്ട ആവശ്യമില്ല. എന്നിട്ട് പറയുകയാണ്, ദീനാനുകമ്പയും. ആർത്തന്മാരായവരെ കാണുമ്പോൾ അവർക്ക് അറിയില്ല, അജ്ഞ ഭഗവാനെ ഭജിക്കാൻ അറിയില്ല. അപ്പോ നമുക്ക് സദ്ഗുരുക്കന്മാരായിട്ടുള്ളവരാണ് മാർഗദർശനം തരിക. അതുകൊണ്ടല്ലേ മഹാഭാരതത്തിൽ പറയുകയാണ്, ഒരു സ്വർണ്ണ മത്സ്യം അതെവിടേക്കാണ് പോകുന്നത്? സമുദ്രം കാണാൻ പോവുകയാണ്. അതിനെ കണ്ടപ്പോ ആദ്യം കുറേ മത്സ്യങ്ങൾ കയറി വരുന്നുണ്ട് വെള്ളത്തിൽ നിന്ന്. അങ്ങനെ സാഗരത്തിലേക്ക് ഒഴുകി പോകുന്ന നദികളിലേക്ക് ഒഴുകി വരുന്നവരെ ആദ്യം കുഞ്ഞു മത്സ്യം ചോദിച്ചു, ഈ സമുദ്രത്തിലേക്കുള്ള വഴി ഏതാണെന്ന് ചോദിച്ചു. അവരൊന്നും മറുപടി പറഞ്ഞില്ല, അവര് നേരെ നീന്തി കയറിപ്പോയി. അടുത്ത കൂട്ടർ വരുന്നുണ്ട്. അപ്പോഴാണ് ആ കുഞ്ഞു മത്സ്യത്തോട്, കഷ്ടം, നീയാണോ സമുദ്രം കാണാൻ പോകുന്നത്? നീ എത്ര കൊണ്ടുണ്ട് വലിയ വലിയ തിമിംഗലങ്ങളുടെ വായിൽപ്പെട്ട് നിന്റെ അന്ത്യം വരുത്താൻ വേണ്ടി നീ എന്തിനാ സാഗരത്ത് പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവഹേളിച്ചു. അപ്പോഴും കുഞ്ഞു മത്സ്യം വീണ്ടും തട്ടി തട്ടി താഴേക്ക് പോകാൻ തുടങ്ങി. അവസാനം എവിടെ എത്തി? മൂന്നാമത്തെ കൂട്ടർ വരികയാണ്. അവർ പറഞ്ഞു, ഇതാ ഇനി കുറച്ച് ദൂരേ ഉള്ളൂ കേട്ടോ, അങ്ങനെ പോകുകയാണെങ്കിൽ ഉപ്പ് ജലവും നല്ല ജലവും സംഗമിക്കുന്നതായിട്ട് സ്ഥലമുണ്ടാകും. അവിടെ അങ്ങോട്ട് സമുദ്രത്തിന്റെ ആരംഭമാണ്, നിനക്ക് എത്ര വേണമെങ്കിൽ തുള്ളിക്കളിച്ച് സഞ്ചരിക്കാനുള്ള സ്ഥലമുണ്ട്, പൊയ്ക്കോളൂ. അപ്പോഴാണ് ശ്രീരാമകൃഷ്ണദേവൻ പറയുകയാണ്, ആദ്യം കണ്ടവരെങ്ങനെയാണ്? ജീവൻ മുക്തന്മാരാണ്. അവർക്കറിയാം, ഒരു ജീവൻ ഭഗവത് അന്വേഷണം ചെയ്യുകയാണെങ്കിൽ ലക്ഷ്യം, മാർഗം, നിർവചനം എന്നുള്ളത് സ്വയം തെരഞ്ഞെടുത്ത് പൊയ്ക്കോളും, ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതവന് അവന്റെ മോക്ഷേച്ഛ എന്ന് പറയുന്നത് ജന്മനാ വന്നതാണ്. അതാണ് ജന്തൂനാം നരജന്മ ദുർലഭത തത്രാഭിമുസ്തം ശ്രുതിപാരദർശനം. അങ്ങനെ മനുഷ്യന് മനുഷ്യത്വം മുമുക്ഷത്വം അത് അപൂർവമായിട്ട് കിട്ടുന്ന കാര്യമാണ്. അപ്പൊ ആരും പറഞ്ഞു കൊടുക്കണ്ട. അതാണ് ജീവൻ മുക്തന്മാരായിട്ടവരെ ഒന്നും ലോകത്തോട് പറയില്ല, അവര് മുക്താവസ്ഥയിലിരിക്കുന്നവരാണ്, അതുകൊണ്ടൊന്നും പറഞ്ഞില്ല. രണ്ടാമത്തെ കൂട്ടര് ആരെങ്കിലും സത്കർമ്മം ചെയ്തുകൊണ്ട് ഈശ്വരനെ അന്വേഷിക്കുകയാണെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കാൻ നോക്കും, എന്നിട്ടോ അവരെ പോലെയാക്കാൻ നോക്കും. അങ്ങനെ ദുർജനം എന്ന് താൻ ചൊല്ലും ദുർജനം സജ്ജനത്തിനെ, ഞങ്ങൾ കൂടെ കൂടിക്കോളൂട്ടോ, അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ നന്മയും വരും. അങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി, മരുന്ന് കഴിക്കണ്ട, ഈശ്വരൻ്റെ അടുത്തേക്ക് പോയാൽ മതി, ഏകദൈവത്തിൽ വിശ്വസിച്ചാൽ മതി, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. എന്നിട്ട് അവർ വലിയ വലിയ ആസ്പത്രികളും വലിയ വലിയ ആതുര ശുശ്രൂഷാ കേന്ദ്രങ്ങളും അനാഥാലയങ്ങളും ഒക്കെ നടത്തുകയും ചെയ്യും. അപ്പൊ അവർക്ക് ഈശ്വരൻ നോക്കുന്നുള്ള ധൈര്യം ഉണ്ടോ? അതില്ല. അങ്ങനെ മറ്റുള്ളവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കും. നമുക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ദേഹത്തിനാണ് അസുഖം വരുന്നത് അല്ലേ? അപ്പൊ ആ ദേഹത്തിന്റെ അസുഖത്തിന് നമ്മൾ മെഡിസിൻ കഴിക്കേണ്ടി വരും. പക്ഷെ ആ മെഡിസിൻ ഫലിക്കണമെങ്കിലോ നമ്മുടെ പ്രാണാവസ്ഥയിൽ ചേരണം. ഈ പ്രാണാവസ്ഥ ആരുടെ കയ്യിലാണ്? അത് ഈശ്വരന്റെ കയ്യിലാണ്. അപ്പൊ അതുകൊണ്ട് ആ പ്രാണസ്വരൂപത്തിൽ ചേരുമ്പോൾ നമുക്ക് സംയമമായിട്ടുള്ള ചിത്തമുണ്ടായിരിക്കണം. അപ്പോഴേ നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ എങ്ങനെയാ ശരീരത്തിൽ കാണുന്നത്, അതുപോലെ തന്നെ മരുന്ന് കഴിക്കുമ്പോൾ ശരീരത്തിൽ കാണണമെങ്കിൽ അത് പ്രാണനോട് ചേരണം. രക്തത്തിലും മാംസത്തിലും ഒക്കെ അത് ചേർന്ന് ശരീരത്തിലേക്ക് ചേരുമ്പോൾ മാത്രമാണ് അവിടുന്ന് അസുഖത്തിന്റെ സ്വരൂപമുള്ളതായിട്ടുള്ള വിത്തുകളെ മാറ്റുള്ളൂ. അതല്ലെങ്കിൽ അത് ശരീരത്തിൽ വീണ്ടും പല വിധത്തിലെ ബുദ്ധിമുട്ടുകളുണ്ടാക്കും. ഇതുപോലെ ഭഗവാനെ ആശ്രയിക്കുന്ന സമയത്ത് ചിലവരെ വഴിതെറ്റിക്കും. അതുകൊണ്ട് അങ്ങനെ പോണ്ടാട്ടോ, ഇങ്ങനെ പോണ്ടാട്ടോ, അവരങ്ങനെയുള്ള ആൾക്കാരാണ്, ഇവരിങ്ങനെയുള്ള ആൾക്കാരാണ്, എപ്പോഴും ന്യൂനതകളെ കാണുക. അങ്ങനെ മനുഷ്യനൊരു ഗുണമുണ്ട്, എന്ത്? ഒബ്സർവേഷൻ. ഗുണാണോ ദോഷാണോ എന്നറിയില്ല, എപ്പോഴും മറ്റുള്ളവരെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അതെന്താ കാരണം? നിങ്ങൾ ഇങ്ങോട്ട് നോക്കണ കാര്യമല്ല കേട്ടോ, നിങ്ങൾ ഇങ്ങോട്ട് തന്നെയാ നോക്ക്.
നമ്മളെപ്പോഴും മറ്റുള്ളവരെ ചെയ്തികളെ നോക്കിക്കൊണ്ടിരിക്കുക. അവരെന്താണ് ചെയ്യുന്നത്, ഇവരെന്താണ് ചെയ്യുന്നത്, അങ്ങനെ അവരെ അങ്ങ് ആ കർമ്മം ചെയ്തവരാണ്, ഈ കർമ്മം ചെയ്തവരാണ്. ഈ ഒബ്സർവേഷൻ ബുദ്ധിയുണ്ടായിട്ട് നമുക്കെന്തുണ്ടാവാനാണ്? നമ്മൾ നമ്മളെയല്ലേ ഒബ്സർവേഷൻ നടത്തേണ്ടത്? സ്വയം നമ്മളെ വിലയിരുത്തണം. അതിനാണ് നമുക്ക് ജന്മം തന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന കൂട്ടരുണ്ട്. അവരായിട്ട് അവർ ലോകത്തിന് ഉപകരിക്കുന്നവരല്ല, അവർ ലോകൈക ഗുരുക്കന്മാരാണെന്ന് പറയും. സത്യത്തിൽ അവരൊരു ഗുരുത്വം ചെയ്യുന്നില്ല. മൂന്നാമത്തെ കൂട്ടരുണ്ട്, അവർ സദ്ഗുരുക്കന്മാരാണ്. അവരാണ് എന്ത് പറയുന്നത്? ഇതാ ഇത്ര ദൂരമേ ഉള്ളൂ, ഇനി പോയി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ സമുദ്രമാണ് എന്ന് പറഞ്ഞു കൊടുത്ത കൂട്ടരുണ്ട്. അവരാണ് മാർഗവും ലക്ഷ്യവും നിർവചനവും നമുക്ക് തരുന്നത്. അങ്ങനെ സദ്ഗുരുക്കന്മാരുടെ വചനങ്ങളെ നമ്മൾ കേൾക്കണം. വേദവ്യാസനെയും വാൽമീകിയെയും നമ്മൾ കേട്ടില്ലെങ്കിൽ കടലിൽ പോയതും നഷ്ടം നഷ്ടം കേൾക്കാത്ത വാക്കുമേ, നഷ്ടം വിമൂഢരിൽ ശാസ്ത്രം, നഷ്ടം തീകെട്ട ഹോമവും. ചില കാര്യങ്ങളൊക്കെ നഷ്ടമാണ്. അതാണ് കടലിൽ പോയതും നഷ്ടം നഷ്ടം കേൾക്കാത്ത വാക്കുമേ, നഷ്ടം വിമൂഢരിൽ ശാസ്ത്രം, നഷ്ടം തീകെട്ട ഹോമവും. അഗ്നിയില്ലാണ്ട് ഹോമിച്ചിട്ട് എന്താ കാര്യം? അതുപോലെയാണ് നഷ്ടം ഭക്തിയറ്റോരു ജന്മവും. അത് നമുക്ക് നഷ്ടമായി തീരും. ഈ ഭാരതഖണ്ഡത്തിൽ അങ്ങനെയല്ല. ഭാരതഭൂമിയുടെ പ്രത്യേകത എന്താണ്? ആഗമസ്മൃതി പുരാണ വേദ്യരാം യോഗവിത്തുകൾ വസിച്ച ഭാരതം, ഭോഗതൃഷ്ണ കലരാത്തൊരുന്നത ത്യാഗശാലികൾ വളർന്ന ഭൂതലം. ഭാരതത്തിന് മാത്രമേ അങ്ങനെ ധൈര്യം ഉണ്ടായിട്ടുള്ളൂ. മാകൃത എന്ന മന്ത്രം പ്രവർത്തനം ചെയ്യാൻ മാകൃത മാകൃത എന്ന മന്ത്രമാണ് ഭാരത മന്ത്രം. ഈശാവാസ്യത്തിലെ ഏറ്റവും ആദ്യ മന്ത്രം പറയുന്നത് മാകൃത കസ്യ സിദ്ധനം. മാകൃത എന്ന് പറയുന്നത് തന്നെ എന്താണ്? എന്റെ ഒന്നാക്കല എല്ലാം ഈശന്റെ അല്ലയോ. ഇത് മനസ്സിലാക്കാൻ അവരെന്താ ചെയ്തത്? വേറെ ഫാക്ടറി ഒന്നും ഉണ്ടാക്കിയില്ല. ശരീരമാകുന്ന ഫാക്ടറിയിൽ ഒരു റിഫൈനറി പോലെ ഒരു ശുദ്ധീകരണം അവരങ്ങനെ നടത്തി. അപ്പോഴാണ് ജീവന്റെ സ്വഭാവം എന്താണെന്ന് മനസ്സിലായത്. അപ്പൊ അതുകൊണ്ട് ശരീരശാസ്ത്രത്തെ വേണ്ടതുപോലെ പഠിച്ചവരാരാ? ഭാരത ഋഷിമാരാണ്. ഭോഗതൃഷ്ണ കലരത്തൊരുന്നത ത്യാഗശാലികൾ വളർന്ന ഭൂതലം. നല്ലൊരു പരമ്പരയുണ്ട് നമുക്ക്. അപ്പൊ അവരോട് നമുക്കൊരു കടപ്പാടുണ്ട്. അതിന് ഇത്ര പ്രായത്തിലേ പറ്റൂ, ഇത്ര പ്രായമേ പാടുള്ളൂ, അങ്ങനെയൊന്നുമില്ല. നിയമാദികളൊന്നും അവിടെ പറഞ്ഞിട്ടില്ല. തൊണ്ണൂറ് വയസ്സായാലും സാധിക്കും, അഞ്ച് വയസ്സായാലും വിരോധമില്ല. അങ്ങനെ പ്രായമല്ല മനുഷ്യൻ ഇങ്ങു പക്വതയ്ക്കു നിദാനമായി ശ്രേയമാണത് ഹൃത്തടത്തിനകത്തു ചേർന്ന വിശുദ്ധിയാം. നൂറു വർഷമിരിക്കിലും അതിന്മേലെ ഇങ്ങു വസിക്കിലും ബാലഭാവമകന്നിടാത്തവരെത്രയോ ഭൂമിയുണ്ടഹോ. അപ്പൊ നമുക്ക് തോന്നും ഈ ലോകമെല്ലാം നമ്മുടെ കൈപ്പിടിയിലാണെന്ന്. അത് പക്ഷെ ഇന്ദ്രിയഗതമായിട്ടുള്ള ലോകങ്ങളാണ്. അപ്പൊ ഇന്ദ്രിയ നിവൃത്തിക്ക്, ഇന്ദ്രിയങ്ങളെ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള പഠിപ്പാണ് അവർ പഠിച്ചത്. അപ്പോ ഇന്ദ്രിയങ്ങളെ നിർത്താൻ വേണ്ടി മനനം മാത്രമേ മാർഗം ഹൃദയഗ്രന്ഥി പൊട്ടുവാൻ.
മനനശീലമാണ് അവർ തിരഞ്ഞെടുത്തത്. അതുകൊണ്ടാണ് നമ്മൾ മനനമുള്ളവരായിരിക്കണം, സ്മൃതിയുള്ളവരായിരിക്കണം. ഭഗവാനെ അമ്പലത്തിൽ പോയി തൊഴുതു കഴിഞ്ഞാൽ അപ്പളത്തേ ഉള്ളൂ, പിന്നെ മസാല ദോശ കഴിഞ്ഞാൽ ഒക്കെ മറന്നു അങ്ങനെ വിചാരിക്കുമോ? വീട്ടിൽ വന്നാലും ഗുരുവായൂരപ്പനെ കണ്ടതായിട്ടുള്ള രൂപം, ഉച്ചപൂജയ്ക്ക് എങ്ങനെയാ അലങ്കരിച്ചേക്കണത്, ആ രൂപം നമ്മുടെ മനസ്സിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ധ്യാനിക്കും. അതെപ്പോഴാണോ നമ്മുടെ വിസ്മൃതിയിൽ പോകുന്നത് അപ്പൊ നമ്മൾ വീണ്ടും ഭഗവാനെ പോയി ദർശിക്കും. ഇതുപോലെയാണ് ഭാഗവതം കേൾക്കുമ്പോൾ. കേട്ടുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് ഭാഗവത പ്രണീതമായിട്ടുള്ള ഭാഗവത പ്രസക്തി കൊണ്ട് നമ്മുടെ ചിത്തം പ്രസന്നമായിരിക്കും. അത് കഴിഞ്ഞാലോ നമ്മൾ വ്യവഹാരങ്ങളിലേക്ക്